രണ്ടാം ഘട്ട ബന്ദിമോചനം മണിക്കൂറുകൾക്കകം സാധ്യമാകുമെന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. 4 ബന്ദികളെ സ്വീകരിക്കാനുള്ള എല്ലാ ഒരുക്കങ്ങളും ഇസ്രായേൽ പൂർത്തിയായി കഴിഞ്ഞിരിക്കുന്നു. ഇസ്രായേലിന്റെ ആവശ്യം തന്നെയാണ് ഒടുവിൽ സാധ്യമായത്. ഇസ്രായേലിൽ നിന്ന് ഹമാസിന്റെ ഭീകരന്മാർ കടത്തിക്കൊണ്ടുപോയ 4 വനിതാ സൈനികരെ വിട്ടു നൽകണമെന്ന ആവശ്യമാണ് ഈ ബന്ദിമോചന കരാറിന്റെ ആദ്യഘട്ടത്തിൽ തന്നെ ഇസ്രായേൽ മുന്നോട്ട് വെച്ചത്. ഒടുവിൽ കഴിഞ്ഞ ദിവസം വൈകി ഹമാസ് പുറത്തുവിട്ട ലിസ്റ്റിൽ 4 വനിതാ സൈനികരെ ഇന്ന് മോചിപ്പിക്കുമെന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. ഇസ്രായേലിൽ നിന്ന് ഒക്ടോബർ മാസം 7-ാം തീയതി IDFന്റെ ഒരു സർവൈലൻസ് സെന്ററിൽ നിന്ന് പിടികൂടിക്കൊണ്ടുപോയ 7 വനിതാ സൈനികരിൽ 4 പേരെയാണ് ഇന്ന് ഹമാസ് മോചിപ്പിക്കുന്നത്. ആ 4 പേരുടെ പേരുകൾ പുറത്തു വന്നിരിക്കുന്നു. ലിറി അൽബാഗ്, 19 വയസ്സുകാരിയാണ് ലിറി അൽബാഗ്. 20 വയസ്സുകാരിയായ ഡാനിയല ഗിൽബോവ, 20 വയസ്സുകാരി കരീന അരീവ്, 20 വയസ്സുകാരി നീമ ലെവി തുടങ്ങിയ 4 വനിതാ സൈനികരെയാണ് ഇന്ന് ഹമാസ് റിലീസ് ചെയ്യുന്നതായുള്ള വിവരങ്ങൾ പുറത്തു വരുന്നത്. ഈ റിലീസ് സംബന്ധിച്ച നടപടിക്രമങ്ങൾ പൂർത്തിയായതായുള്ള വാർത്തകളും വരികയാണ്. ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ 447 ദിവസങ്ങൾക്ക് ശേഷം സ്വന്തം ഉറ്റവരെയും ഉടയവരെയും കാണാൻ ഈ 4 ബന്ദികളും ഇസ്രായേലിലേക്ക് മടങ്ങിയെത്തും. ഈ മടങ്ങിവരവും കാത്ത് ഇസ്രായേൽ എന്ന രാജ്യം കണ്ണിലെണ്ണയൊഴിച്ച് കാത്തിരിക്കുകയാണ്. കാരണം ഇവരെ ജീവനോടെ കാണാനാകുമെന്ന് ഇവരുടെ കുടുംബാംഗങ്ങളോ അല്ലെങ്കിൽ ഇസ്രായേലി ജനതയോ കരുതിയില്ല. ഹമാസിന്റെ ഭീകരന്മാർ ഇവരെ ഇതിനകം വധിച്ചിരിക്കാമെന്നുള്ള കണക്കുകൂട്ടലിൽ തന്നെയായിരുന്നു ഇസ്രായേലി ജനത. എന്നാൽ അതിശക്തമായ സമ്മർദ്ദം ഹമാസിന് മേൽ ഇസ്രായേൽ ചെലുത്തിയ സാഹചര്യത്തിലാണ് ഇപ്പോൾ ബന്ദിമോചനം സാധ്യമായിരിക്കുന്നത്. അമേരിക്കയുടെ കടുത്ത നിലപാട് കൂടിയായതോടെ ബന്ദിമോചനമല്ലാതെ മറ്റൊരു മാർഗം ഹമാസിന്റെ മുന്നിൽ ഇല്ലാതെയായി. അപ്പോഴും ഏറ്റവും പ്രസക്തമായൊരു ചോദ്യം ഉയരുന്നുണ്ട്. ആദ്യഘട്ട ബന്ദിമോചനം മുതൽ ഉയരുന്ന ചോദ്യമാണ്, എവിടെയാണ് ഹമാസ് ഈ ബന്ദികളെ ഒളിച്ച് സൂക്ഷിച്ചിരുന്നത്? എവിടെയാണ് ഇവരെ ഒളിപ്പിച്ചു വച്ചിരുന്നത്? ഒരിക്കലും അത് ഗാസയിലാണെന്ന് ഇസ്രായേൽ വിശ്വസിക്കുന്നില്ല. കാരണം ഗാസയിലെ മുക്കും മൂലയും ഇസ്രായേലി സൈന്യം അരിച്ചു പിറക്കിയിരുന്നു. അതുമാത്രവുമല്ല, മനുഷ്യവാസത്തിന് ഒരിക്കലും കഴിയാത്ത തരത്തിൽ ഗാസയുടെ ബഹുഭൂരിപക്ഷം പ്രദേശത്തെയും ഇസ്രായേൽ ഛന്ന ഭിന്നമാക്കി തകർത്തു കഴിഞ്ഞു. അഭയാർത്ഥി ക്യാമ്പുകളും അത്യാവശ്യം ആശുപത്രികളും മാത്രമാണ് അവിടെ ആളുകൾക്ക്, മനുഷ്യർക്ക് താമസിക്കാനെങ്കിലും പറ്റിയ പരുവത്തിൽ അവശേഷിക്കുന്നത്. അവിടെയൊക്കെ തന്നെ IDFന്റെ ശക്തമായ റെയ്ഡും ഓപ്പറേഷനുമൊക്കെ പല തവണ കഴിഞ്ഞതാണ്. അങ്ങനെയെങ്കിൽ ഈ ഭീകരന്മാർ ഈ ബന്ദികളെ എവിടെയായിരിക്കും ഒളിപ്പിക്കുക? അവിടെയാണ് IDFന് വലിയൊരു സംശയമുണ്ടായിരുന്നത്. ആ സംശയം ഇന്നോ നാളെയോ ദൂരീകരിക്കപ്പെടും. ഈ ബന്ദികളെ എവിടെയാണ് സൂക്ഷിച്ചിരുന്നത്, എവിടെയാണ് പാർപ്പിച്ചിരുന്നത് എന്നത് സംബന്ധിച്ച് ഒരു വ്യക്തത ഇന്നോടുകൂടി മൊസാദിനും IDFനും കൈവരും. മൊസാദിന്റെ ചാരന്മാർ ബന്ദിമോചനം നടക്കുന്ന ഇടങ്ങളിൽ ഇതിനകം തന്നെ എത്തിക്കഴിഞ്ഞു എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ഗാസയിലുടനീളം തെരുവുകളിൽ മൊസാദിന്റെ ചാരന്മാരുണ്ട്. മൊസാദ് വളരെ ഗൗരവത്തിൽ തന്നെയാണ് ഈ വിഷയം കൈകാര്യം ചെയ്യുന്നത്. ഈജിപ്റ്റാണ് ഹമാസിന് അഭയമൊരുക്കിയത് എന്ന ഉറച്ച വിശ്വാസത്തിലാണ് ഇസ്രായേലും അമേരിക്കയും. ഫിലാഡൽഫി ഇടനാഴിക്കപ്പുറത്ത് വച്ചാണ് റെഡ് ക്രോസിന് ആദ്യ തവണ 3 ബന്ദികളെ ഹമാസ് ഭീകരന്മാർ കൈമാറിയത്. അവിടെ നിന്ന് റെഡ് ക്രോസ് ആണ് ഫിലാഡൽഫി ഇടനാഴി വഴി റഫയിലേക്ക് എത്തുകയും റഫ വഴി ഇസ്രായേൽ അതിർത്തിയിലേക്ക് ഈ ബന്ദികളെ എത്തിക്കുകയും ചെയ്തത്. അതിന് പിന്നാലെ തന്നെ ഈ ഒരു ഊഹാപോഹം പുറത്തു വന്നിരുന്നു. ഇസ്രായേലിനെ ചതിച്ചുകൊണ്ട് ഹമാസിന് ഒളിയിടമൊരുക്കിയത് ഈജിപ്റ്റാണ്. ഖത്തറിന്റെ സാമ്പത്തിക സഹായം ഈജിപ്റ്റ് കൈപ്പറ്റിയ ശേഷം ഹമാസിന് ഒളിക്കാനുള്ള ഇടങ്ങളും ബന്ദികളെ ഒളിപ്പിക്കാനുള്ള ഇടവും നൽകുകയായിരുന്നു. ഗാസ ഈജിപ്റ്റ് അതിർത്തിക്കുള്ളിലെ ഏതെങ്കിലും പ്രദേശത്തായിരിക്കാം ഈജിപ്റ്റ് ഹമാസിന് ഒളിയിടം നൽകിയത് എന്ന വിവരങ്ങളും പുറത്തു വരുന്നു. കാരണം ഈജിപ്റ്റ് അറിയാതെ ഈ ബന്ദികളെ ഹമാസിന് ഒളിപ്പിക്കാൻ കഴിയില്ല. ഗാസയിലുടനീളം IDF എത്രയോ തവണ റെയ്ഡ് നടത്തി. ഗാസയ്ക്കുള്ളിലെ മുക്കം മൂലയും അരിച്ചു പെറുക്കി. എന്നാൽ തൊട്ടടുത്തുള്ള അയൽരാജ്യമായ ഈജിപ്തിൻ്റെ അതിർത്തിയിലേക്ക് പോലും ഇസ്രായേലി സേന ഉറ്റുനോക്കിയിരുന്നില്ല, അല്ലെങ്കിൽ പരിശോധന നടത്തിയിരുന്നില്ല. കാരണം ഈ ഇസ്രായേലിന് ഈജിപ്തിനെ വിശ്വാസമായിരുന്നു. ഈ ഈജിപ്റ്റ് എന്ന രാജ്യം ഒരിക്കലും ഇസ്രായേലിനോട് ഇത്തരമൊരു കൊടും ചതി ചെയ്യില്ല എന്ന് ഇസ്രായേൽ ഉറച്ചു വിശ്വസിച്ചു. എന്നാൽ ആ വിശ്വാസത്തിനെ വഞ്ചിക്കുകയായിരുന്നു ഈജിപ്ത് ചെയ്തത് എന്ന വിവരങ്ങളാണ് പുറത്തു വരുന്നത്. രണ്ടാം ഘട്ട ബന്ദിമോചനം സാധ്യമാകുമ്പോൾ ബന്ദികളെ ഒളിപ്പിച്ചിരുന്ന ഇടം സംബന്ധിച്ച വ്യക്തത ഇസ്രായേലിനും അമേരിക്കയ്ക്കും വരും. അത് ഈജിപ്റ്റ് ആണെങ്കിൽ ഈ കൊടും ചതിക്കുള്ള ശിക്ഷ ഈജിപ്റ്റ് അനുഭവിക്കേണ്ടി വരും. അതിന് യാതൊരു സംശയവുമില്ല. അത്രത്തോളം രൂക്ഷമായ ആക്രമണമായിരിക്കും പിന്നീട് ഈജിപ്തിന് നേരെ ഇസ്രായേലും അമേരിക്കയും നടത്തുക. എന്നാൽ ഈ ബന്ദികളെ ഒളിപ്പിച്ചതിന് പിന്നിൽ ഖത്തറിന്റെ ഇടപെടലാണ്, ഈ ഖത്തറിന്റെ സമ്മർദ്ദമാണ് എന്ന വിവരങ്ങളും നേരത്തെ പുറത്തു വന്നിരുന്നു. അതുകൊണ്ട് തന്നെ ഖത്തറിനോട് അമേരിക്ക നീരസം പ്രകടിപ്പിച്ചു എന്നുള്ള വാർത്തകളും വാഷിംഗ്ടൺ പോസ്റ്റ് അടക്കമുള്ള മാധ്യമങ്ങൾ പുറത്തുവിട്ടിരുന്നു. ഖത്തറിൽ നിന്ന് അമേരിക്ക തങ്ങളുടെ സൈനിക ബേസ് മാറ്റാൻ ആലോചിക്കുന്നു. ആ സൈനിക ബേസ് UAE-യിലേക്ക് മാറ്റാനാണ് അമേരിക്കയുടെ നിർണായക തീരുമാനമെന്നുള്ള വിവരങ്ങളും പിന്നാലെ പുറത്തു വന്നിരുന്നു. അത്രത്തോളം ശക്തമായ നടപടികളാണ് ഈജിപ്തിനും ഖത്തറിനുമെതിരെ അമേരിക്കയും ഇസ്രായേലും സ്വീകരിക്കാൻ പോകുന്നത്. എന്തായാലും രണ്ടാം ഘട്ട ബന്ദിമോചനം മണിക്കൂറുകൾക്കുള്ളിൽ സാധ്യമാകും. 4 ഇസ്രായേലി വനിതാ സൈനികരെയായിരിക്കും ഹമാസ് മോചിപ്പിക്കുക. അതിന് പകരമായി നൂറുകണക്കിന് യുദ്ധ കുറ്റവാളികളെ ഇസ്രായേലും മോചിപ്പിക്കും. യുദ്ധ കുറ്റവാളികളെ സ്വീകരിക്കാനും അവരെ വെസ്റ്റ് ബാങ്കിലേക്കും അതുപോലെ ഗാസയിലേക്കും കൊണ്ടുപോകാനുമുള്ള റെഡ് ക്രോസിന്റെ വാഹനങ്ങൾ ഇതിനകം തന്നെ ഇസ്രായേൽ അതിർത്തിയിലേക്ക് എത്തിക്കഴിഞ്ഞിരിക്കുന്നു. ഈ വാഹനങ്ങൾ റഫയിൽ നിന്ന് കേരേം ഷാലോം ക്രോസിംഗ് വഴി ഇസ്രായേൽ അതിർത്തിയിലേക്ക് എത്തി എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. നൂറിലധികം വരുന്ന യുദ്ധക്കുറ്റവാളികളെ, പാലസ്തീൻ യുദ്ധക്കുറ്റവാളികളെയാണ് ഇസ്രായേൽ മോചിപ്പിക്കുന്നത്. ഇതിൽ ഹമാസുമായി ബന്ധമുള്ള ചിലരുണ്ട് എന്നുള്ള വിവരങ്ങൾ നേരത്തെ പുറത്തു വന്നിരുന്നു. ഇത് എന്തായാലും കാര്യങ്ങൾ ഇതുവരെ വെടിനിർത്തൽ കരാറിൽ പറഞ്ഞതുപോലെ തന്നെയാണ് നടക്കുന്നത്. മറ്റ് അനിഷ്ട സംഭവങ്ങളും തന്നെയില്ല. അതേസമയം ഗാസയിലെ സ്ഥിതി ഓരോ മണിക്കൂറുകളിലും കൂടുതൽ ദുരിതപൂർണമാവുകയാണ്. ഗാസയുടെ തെരുവുകളിലെ നിയന്ത്രണമേറ്റെടുത്ത ഹമാസ് ഭീകരന്മാർ നിരപരാധികളായ പാലസ്തീനികളെ വധിക്കുന്നു, വെടിവെച്ച് കൊല്ലുന്നു എന്നുള്ള വാർത്തകളും ഗാസയിൽ നിന്നും പുറത്തു വരികയാണ്.